അങ്ങനെ നമ്മുടെ ഇലക്ഷൻ്റെ കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞു. ആ തകർത്ത് തിമിർത്താടി. ഇന്നലെ ഒരുവിധപ്പെട്ടുള്ള ജംഗ്ഷനുകളിൽ എല്ലാ പാർട്ടിക്കാരും കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ കാഴ്ചവെച്ചു. ഹോഗാവിളിയും കമ്പും കടാരയൊന്നും ഇല്ലാത്ത, ഹോഗാവിളിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കമ്പും കടാരയൊന്നും ഇല്ലായിരുന്നു. അപ്പം എന്തായാലും ഗംഭീരമാക്കി. ഏത് പാർട്ടി ജയിക്കുമെന്നുള്ള പരസ്പരം എല്ലാവരും 20 സീറ്റ് നേടും എന്നാണ് പറയുന്നത്. BJPയും പറയുന്നുണ്ട് 20 സീറ്റ് അവർ നേടുമെന്ന്. ഇടതും വലതും പിന്നെ മാറിയും തിരിഞ്ഞും പറയുന്നുണ്ട്. നല്ല കാര്യമാണ്, ആരെങ്കിലുമൊക്കെ സീറ്റുകൾ നേടുക എന്നത് നല്ല കാര്യം. പക്ഷേ പറഞ്ഞു വന്നപ്പം ഈ ഇലക്ഷനാകുമ്പോൾ മാത്രം സ്നേഹവും സേവനവും ഒക്കെ കൂടുതലുള്ള പാർട്ടിക്കാരെ ജനം കളയാറുണ്ട്. അതുവരെ ഇല്ലാത്തൊരു സ്നേഹം മൂത്ത ഒരു കാര്യമാണ് പല പാർട്ടിക്കാരിലും കണ്ടുവരുന്നത്. ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇടതുപക്ഷ മുന്നണി, കാരണം അവരാണല്ലോ ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ഈ കേരള ഭരണത്തിൻ്റെ ഒരു വിധിയെഴുത്താവും ഇപ്പോഴത്തെ ഇലക്ഷൻ എന്ന് പറയാതെ വയ്യ. ഇടതുപക്ഷ മുന്നണി കാര്യമായിട്ട് വാനോളം പറയുന്നുണ്ട്. അവരാണ് എങ്ങനെയായാലും 19ഉം 18ഉം ഒക്കെ പിടിക്കും എന്ന് LDF പറയുന്നുണ്ട്. പറയാനൊക്കെ ആർക്കും അവകാശമുണ്ട്. പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കണം നിങ്ങൾ. ഈ തിരിഞ്ഞു നോക്കുമ്പം കാണാവുന്നത് പിണറായി എന്ന് പറയുന്ന മുഖ്യൻ്റെ രണ്ടാം ഭരണം എങ്ങനെയായിരുന്നു എന്ന് ഉള്ള വിധിയെഴുത്താണ് ഈ ഇലക്ഷൻ എന്ന് എനിക്ക് പറയാതെ വയ്യ. കാരണം നരേന്ദ്രമോദി ഫാക്ട് ഒരു സൈഡിൽ, നരേന്ദ്രമോദിയുടെ ഭരണം നല്ലതോ ചീത്തയോ എന്നുള്ളത് അതവിടെ വേർതിരിച്ച് നമുക്കവിടെ വയ്ക്കാം. ജാതിയും മതവും ഒക്കെ പറയുകയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഒരുപാട് താഴെ വന്ന് ഇലക്ഷന് ചൂട് പിടിപ്പിച്ച ഒരു കാലഘട്ടം കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നൊക്കെ ഇരിക്കലും നരേന്ദ്രമോദിക്ക് ബദലായി ഒരു പാർട്ടിയില്ല, അതായത് BJPക്ക് ബദലായി. കാരണം ഈ കോൺഗ്രസ് അതിന് തക്ക ഒരു പാർട്ടിയല്ല ഇന്നത്തെ കണ്ടീഷനിൽ. മറ്റ് പാർട്ടികളെല്ലാം കൂടെ ചേരുമ്പോൾ ഇന്ത്യ മുന്നണി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഇന്ത്യ മുന്നണിയുടെ വൈരുദ്ധ്യം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ നമുക്കറിയാം. പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനെ തെറി പറയുന്നു, അദ്ദേഹം തിരിച്ച് പറയുന്നു, സഹിയിട്ടാണ് തിരിച്ച് പറയുന്നു, ജയിലിലടയ്ക്കുമെന്ന് പറയുന്നു. പിന്നെ ഈ മതം, ജാതി ഇതൊക്കെ വിളമ്പേണ്ടത് ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരവസ്ഥയാണ്. കാരണം നമ്മുടെ ഭരണം കൊള്ളൂല എങ്കിൽ വേർതിരിച്ച് വഴിവിട്ട് വേർതിരിച്ച് വിഷയം വിടുക എന്നുള്ളത് ഇടതുപക്ഷത്തിന് പണ്ടേ ഉള്ളതാണ്.
കാരണം CAA നിയമം നടപ്പാക്കിയതിനെതിരെ മാത്രമേ നമ്മുടെ പിണറായി വിജയന് പറയാനുള്ള, അത് പ്രത്യേകിച്ചും മലപ്പുറം ഏരിയകളിലൊക്കെ മുസ്ലിം വോട്ട് കൂടുതലുള്ള ഏരിയകളൊക്കെ ചെല്ലുമ്പം CAA നിയമം എടുത്ത് അലക്കും. അത് എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർ വിചാരിക്കും നമ്മളെല്ലാം പൊട്ടന്മാരാണെന്ന്. അത് പിന്നെ മുസ്ലിം, പക്ഷേ മുസ്ലിങ്ങൾക്കറിയാം ഇത് പറ്റിക്കാനാണ് വല്ലതെന്ന് മുസ്ലിങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരത് മൈൻഡ് ചെയ്യാറില്ല. മുസ്ലിം ലീഗിനെ അടുത്ത് കൂട്ടുപിടിപ്പിച്ചിട്ടും കാര്യമില്ല. പിന്നെ കോൺഗ്രസ്സിന് ഏതാണ്ട് എങ്ങനെ വന്നാലും 10-18 സീറ്റ് കിട്ടുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അത് കോൺഗ്രസിൻ്റെ മിടുക്കുകൊണ്ടൊന്നുമല്ല, ഇടതുപക്ഷത്തിന്റെ എതിരെ ഉള്ള ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന നവകേരള സദസ്സും മാനവീയവും മുഖാമുഖവും പിന്നെ പാർട്ടിക്കാരെ കൊണ്ട് കോൺഗ്രസ്സുകാരെ തല്ലിപ്പിച്ചിട്ട് അതിനെ പറയുന്ന രക്ഷാപ്രവർത്തനം, പിന്നെ നമ്മുടെ ട്രഷറികളിൽ ക്യാഷില്ല, നമ്മുടെ പ്രായമായ അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും ഒന്നും കൊടുക്കാനുള്ള നിവൃത്തി ഈ സർക്കാരിൻ്റെ ഇന്ന് നിലവിലില്ല. ഇങ്ങനെ ഒരു കണക്കിനും ഡസൻ കണക്കിനും നിരവധി ഖജനാവിലില്ലാത്ത നിവൃത്തിയില്ലാത്ത സർക്കാർ ജോലിക്കാർക്ക് പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥ. പിന്നെ സ്വജനപക്ഷപാതവും അഴിമതിയും വേറൊരു സൈഡ്. അഴിമതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വീണാ വിജയനുമായിട്ട് ബന്ധപ്പെട്ട എക്സാലോജിക്കിൻ്റെ ക്യാഷ് മേടിപ്പ്, മാസപ്പടി, പിന്നെ പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ പഴയ കേസാണെങ്കിൽ പോലും അതെല്ലാം അത് മങ്ങിയെങ്കിലും മാസപ്പടി കാര്യമായിട്ട് രംഗത്തുണ്ട്. ഇതിലൊക്കെ പുറമെ പത്രക്കാരെ കാണുമ്പോഴുള്ള ധാർഷ്ട്യവും പരിഹാസവും ഒരു സൈഡ്. അപ്പോൾ ഇതിൻ്റെ വിധിയെഴുത്തായിരിക്കണം ഈ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയാതെ വയ്യ. കാരണം എന്നിട്ടും എടുത്ത് ഞാൻ പറയാം, കോൺഗ്രസിൻ്റെ മിടുക്ക് കൊണ്ടല്ല ഈ വരാൻ പോണ, അതായത് തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എന്തെങ്കിലും മേൽക്കൈ ഉണ്ടാകുന്നത് അത് കോൺഗ്രസിൻ്റെ മിടുക്കല്ല, ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൻ്റെ അവസ്ഥ കൊണ്ടാണ്. അത് ഒട്ടും ഇടതുപക്ഷത്തിന് ജനം ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം പിന്നെ സിദ്ധാർത്ഥൻ്റെ മരണവും അതുപോലെ തന്നെ പാനൂരുണ്ടായ ബോംബ് സ്ഫോടനത്തിലെ 10-20 കിലോമീറ്റർ അപ്പുറത്തുള്ള രക്ഷാപ്രവർത്തകരും ആ നിമിഷം തന്നെ ഓടിയെത്തി രക്ഷാകവചം ഒരുക്കിയതുമൊക്കെ എല്ലാം ജനം കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു വിധിയെഴുത്തായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്ന് തീർച്ചയാണ്. അപ്പോൾ ഇടതുപക്ഷം അധികം ആഘോഷിക്കാൻ വരണ്ട. പിന്നെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്നൊക്കെ പറയുന്നത് അതങ്ങ് കയ്യിൽ വച്ചേക്കാനേ പറ്റൂ. ഇടതില്ലാതെയും ഇന്ത്യ ഭരിക്കാൻ വേറെ ആണുങ്ങളുണ്ട്. ഇടതെന്ന് പറയുന്നത് ഇവിടുത്തെ സിദ്ധാന്തമല്ല. ഇതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടൊന്നും ജനങ്ങൾ ഏക്കില്ല. കാരണം ഇലക്ഷനാകുമ്പം നിങ്ങൾ ഈ ചിരിയും ഈ കള്ളത്തരം പിടിച്ച പരിപാടിയൊന്നും ഏക്കില്ല. ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പം നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു ജനമുണ്ട്, അത് നിങ്ങൾക്ക് പതിയെ മനസ്സിലാക്കും.